Hi hello welcome back to YouTube channel. പിന്നെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ശരിയാ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു വാട്ടേറ്റിനുടെയും അതിനുശേഷം കുറച്ചൊരു റെസിപ്പിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറാണ് കേട്ടോ. ആദ്യം ഉച്ചയ്ക്ക് ഇതേ ചോറെടുത്തു, അതിൻ്റെ മുകളിൽ കൂടെ നല്ലൊരു മോരുകറി, നമ്മളെ പപ്പായ ഇട്ട മോരുകറി. അതിന് ശേഷം പപ്പടം. ഇതിപ്പോൾ മമ്മൂൻ്റെ പ്ലേറ്റാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാമല്ലോ പപ്പടത്തിൻ്റെ എണ്ണം ഇവിടെ കൂടുതലാണ്. ആ ഇവിടുത്തെ എൻ്റെ വീട്ടിൽ മെയിൻ അടി പപ്പടം സാധനങ്ങൾക്കൊക്കെ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അതിനൊരു വലിയ അടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ദേ നമ്മളെ ചമ്മന്തി, ജാതിക്ക ഇട്ടിട്ടോ, ജാതിക്ക ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പം അതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ സംഭവം പുതിയ ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. നമ്മളെ സ്വഭാവം വെച്ച് എനിക്ക് അപ്പം തന്നെ എനിക്കൊക്കെ അപ്പം തന്നെ ഉണ്ടാക്കി വെക്കണം. കുറച്ച് വൈകിപ്പോയി ഗൈസ്. ഇതിൻ്റെ നേരം കൊണ്ട് ഇന്നലെ വാങ്ങി ഇന്നാണ് കേട്ടോ ഉണ്ടാക്കി നോക്കണേ. ദേ അങ്ങനെ വാങ്ങി സെറ്റ് അടിപൊളിയായിട്ട് ഉണ്ണിയപ്പം വന്നു കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, എങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കി. ഇതിൻ്റെ ചെറിയ പിന്നെ പിന്നെ പാൽച്ചായ, ഉണ്ണിയപ്പവും പാൽച്ചായയും അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ണിയപ്പം. നമ്മളെ അരി പൊടി ഇതാക്കി പഴമൊക്കെ ഇട്ടിട്ടാണ്. അതിന് ശേഷം നൈറ്റിക്ക് ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ ഉണ്ടാക്കണത്. ചാള കിട്ടി. അപ്പോൾ ചാള കൊണ്ട് സ്പെഷ്യൽ ഡിഷ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം തന്നെ പച്ചമുളക് വേണ്ട. നമുക്ക് ആദ്യം തന്നെ നമുക്ക് വറക്കാനുള്ള പോലെ മാഗ്നേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരു കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പിന് വേണ്ടിയിട്ട് പച്ചമുളകിലേക്ക് നമുക്ക് കുരുമുളക്, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. ഒരു മീൻകറി വേണമെന്ന് വെച്ചാൽ മീൻകറിയാണ്, എന്നാൽ വറുത്തതാണെന്ന് വെച്ചാൽ വറുത്തതാണ്. അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി സാധനങ്ങൾ നമ്മൾ നോർമൽ അരപ്പ് എന്നിട്ട് പിന്നെ അതിലേക്ക് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞങ്ങളിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വാങ്ങലാണ് കേട്ടോ. അടിപൊളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഞങ്ങളിപ്പോൾ വാങ്ങാറാണ് കൂടുതലും, ഉണ്ടാക്കാറധികം കുറവാണ് കേട്ടോ. പിന്നെ അത് ഈ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മറ്റേതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതേ ഹോം ഷോപ്പിൻ്റെ വെളിച്ചെണ്ണയാണ്, നമ്മളെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അതും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, എല്ലാം റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് അരപ്പൊക്കെ അരച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചാളയിലിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു കളറ് കുറവുള്ള കാരണം കുറച്ച് മുളക് പൊടി അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ചാളയുടെ എല്ലാ ഭാഗത്തും നമ്മൾ ഈ മസാല എത്തണം കേട്ടോ. ഇത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മുളക് പൊടി കുറച്ച് കണ്ടില്ലേ മഞ്ഞ കളറാണ് തോന്നുന്നത്. പിന്നെ വീഡിയോയിൽ ഇതിനെക്കാട്ടും ഇത്തിരി റെഡ് ഉണ്ട് കേട്ടോ. ആ വീഡിയോയിൽ പിന്നെയും മഞ്ഞ കളറാണ് കാണിക്കണേ. അത് കാരണം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, എന്നിട്ട് ഞങ്ങൾ അതേ മുളക് പൊടി ഇട്ട് ഇതിൽ വീഡിയോയിൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ മുളക് പൊടി ഒന്നും ഇട്ടില്ലല്ലോ, കുറച്ച് ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചെറുള്ളി അരിഞ്ഞിട്ടാണ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുള്ളിയാണ് യൂസ് ചെയ്തത്. ചെറുള്ളി ഇതായി വന്നതിന് ശേഷം നമുക്ക് എന്നിട്ട് അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ചാള ഉണ്ടല്ലോ നിരത്തി വെക്കണം കേട്ടോ. അതായത് ഇതാവാണ്ട് ഒന്നിൻ്റെ മുകളിലൊന്ന് വരാതെ അധികം നോക്കാം, പരമാവധി നോക്കാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ദേ ഞാനിവിടെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ടാണ് പിന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. ദേ വലിയ കുക്കറിലാണ് കേട്ടോ തരാം എടുത്തേക്കണേ, ചാള ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ ചാള ഇങ്ങനെ ആക്കി എടുക്കണത് ദേ അതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഇരിക്കണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ വരുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ മീനൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ വേണ്ട വാളംപുളിയാണ് കേട്ടോ. വാളംപുളി നമുക്കിതേ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ദേ നമുക്കിതിലേക്ക് വാളംപുളി മുകളിൽ കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുകളിൽ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം, അത്രയുള്ള പരിപാടി. ദേ വാളംപുളി ഒഴിച്ച് വെച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ, അതായത് നിങ്ങളെ കുക്കറിൻ്റെ വിസിലനുസരിച്ച് ഇരിക്കും കേട്ടോ എങ്ങനെ എത്ര വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ ദേ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലിട്ടിട്ട് മൂടി വെച്ച് വേവിക്കുക, അതന്നെ പണി. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു മീൻ കറിയുടെ ടേസ്റ്റൊക്കെ വരുന്നത്. ദേ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്, വിസിലടിച്ചിട്ടുണ്ട്. ദേ ഞങ്ങൾക്ക് ഞാനിതിൽ ലാസ്റ്റ് ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ്, നല്ല കളറും കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു റെസിപ്പി.